റിപ്പോർട്ടറിന്റെ war against drugs മഹാറാലിയാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. അരീക്കോട് നിന്ന് നമ്മൾ യാത്ര തുടരുന്നു. അതോടൊപ്പം മറ്റു ചില വളരെ പ്രധാനപ്പെട്ട വാർത്തകൾ വരുന്നുണ്ട്. ചൂട് കൂടുന്നുണ്ടോ സുജയ?
ചൂട് കൂടിയത് കൊണ്ട് തലയിൽ തുണിയിട്ടതാണ് കേട്ടോ, ആരും തെറ്റിദ്ധരിക്കരുത്.
ആണോ? ഇത് കണ്ടാൽ ഈ നോർത്ത് ഇന്ത്യയിലൊക്കെ ഈ ഒരുപാട് സന്നദ്ധ പ്രവർത്തകരായിട്ടുള്ള സ്ത്രീകളൊക്കെ വലിയ സമരത്തിലൊക്കെ വന്നിരിക്കുമ്പോൾ തലയിൽ ഇങ്ങനെ ദുപ്പട്ടയിട്ടിരിക്കും അല്ലേ? ഇതിന് സാരി തലപ്പാട്, ദുപ്പട്ട എന്നല്ലേ സാധാരണ പറയാറ്?
സാരിത്തലപ്പാട്.
അങ്ങനെ ഒരു സാധനമില്ലേ?
ഇത് മുന്താണി, സാരിയുടെ മുന്താണി.
മുന്താണി ഇട്ടിരിക്കുകയാണ്. Okay, hi, good morning sir, നമസ്കാരം.
Good morning, നമസ്കാരം.
നമ്മൾ ലഹരിക്കെതിരെയുള്ള ഒരു പോരാട്ടത്തിലാണ്.
അതെ അതെ, ഗുഡ് ജോബ്, ഗുഡ് ജോബ്. ഇതിൽ കാണും മീറ്റ് എഡിറ്റേഴ്സും കംപ്ലീറ്റ് സുജാ ചേച്ചിനെ ഒക്കെ എന്നും ഭയങ്കര ആരാധിക്കുന്നുണ്ട്.
എല്ലാവരുടെയും പിന്തുണ വേണം. Thank you sir, thank
അതെ, ഞാൻ എക്സ് ഗൾഫാണ്, 33 വർഷം സൗദി അറേബ്യയിലാണ്.
you.
ഇപ്പോൾ സൗദി അറേബ്യയിലായിരുന്നു, ജിദ്ദ.
എവിടെയായിരുന്നു? Thank you.
Thank you.
നമസ്കാരം.
നമസ്കാരം.
ഇവിടെയാണോ? കടയാണോ?
അവിടെയാണ് വർക്ക്ഷോപ്പാണ്.
വർക്ക്ഷോപ്പാണ്.
ആ
നമ്മൾ എല്ലാവരും കൂടി ലഹരിക്കെതിരെയുള്ള ഒരു പോരാട്ടത്തിലാണ്.
അതെ അതെ, വിജയിക്കട്ടെ.
അപ്പോൾ ആ വാചകം ഒന്ന് പറയാമോ? ലഹരിയും വേണ്ട, ലഹളയും വേണ്ട.
ലഹരിയും വേണ്ട, ലഹളയും വേണ്ട.
Thank you.
ലഹളയും വേണ്ട.
അതെ
ലഹരിയും വേണ്ട, ലഹളയും വേണ്ട. നമ്മുടെ കുട്ടികളൊക്കെ അല്ലേ നമ്മുടെ കൈവിട്ടു പോകുന്ന അവസ്ഥയിലാണ്.
അതെ,
ഹായ്, നമസ്കാരം. അപ്പൊ ഞങ്ങളത് അങ്ങോട്ട് യാത്ര പുറപ്പെട്ടോട്ടെ.
ഓക്കെ, ഇറങ്ങട്ടെ.
സന്തോഷം.
പത്തനാപുരം പള്ളിപ്പടി പുത്തനാ.
ആ ഓ ഓ അപ്പോൾ നമ്മൾ യാത്ര തുടരുകയാണ്. അരീക്കോട് നിന്നും നമ്മളിനി മുക്കത്തേക്കാണ് പോകുന്നത്.
പേരെന്താ?
അവിടെ നിന്ന് നമ്മൾ കോഴിക്കോട്ടേക്ക് പോകും. വളരെ പ്രധാനപ്പെട്ട വാർത്തകൾ കൂടി ഈ മണിക്കൂറിൽ പ്രേക്ഷകരെ തേടി എത്തുന്നുണ്ട്.